ഉദയഗിരി സെന്റ് മേരീസ് യുപി സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടികൾ ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഉദയഗിരി സെന്റ് മേരീസ് യുപി സ്കൂളിന്റെ 45-ാമത് വാർഷികവും രക്ഷകർതൃ ദിനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക സിസ്റ്റർ ജെയ്സ്ലെറ്റ്, അധ്യാപിക ലവ്ലി ഫ്രാൻസിസ് എന്നിവരുടെ യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. മയൂഖം 2K26 എന്ന പേരിൽ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വീടാണ് ആദ്യത്തെ പാഠശാലയെങ്കിൽ ആ വീട്ടിലെ ആദ്യ പാഠശാലയിൽ അതിന് അനുകൂലമായ നല്ല ശിക്ഷണം, നല്ല അച്ചടക്കം, ഒപ്പം തന്നെ സ്കൂളിലേക്ക് പറഞ്ഞപ്പോൾ സ്കൂളിലെ ശിക്ഷണവുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാനും പ്രവർത്തിക്കുവാനും, ഈ കുട്ടി എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, എന്റെ കൂട്ടുകാർ ആരൊക്കെയാണ് എന്നിങ്ങനെ കുട്ടികൾക്ക് ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം കൊടുക്കാണ്ട് കുട്ടികളുടെ കൂടെ നടക്കുന്ന നല്ല മാതാപിതാക്കന്മാർ ഉണ്ടാകുമ്പോഴാണ് നല്ല തലമുറ രൂപപ്പെടുക. അത്തരത്തില് കുട്ടികളെ കുറിച്ചുള്ള ആ സ്വപ്നങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, സാക്ഷാത്കരിക്കുന്ന രീതിയിൽ സ്കൂളുകളിലെ പ്രവർത്തനത്തോടൊപ്പം തന്നെ നിങ്ങളും ചേർന്ന് നിന്ന് സഹകരിക്കണമെന്ന് ഈ വാർഷിക ആഘോഷാവസരത്തിൽ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സ്കൂൾ മാനേജർ ഫാദർ മാത്യു ചെറുപറമ്പിൽ അധ്യക്ഷനായിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി സിസ്റ്റർ സോണിയ, അധ്യാപക പ്രതിനിധി അനി വർഗീസ്, ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോർജ് തകടിയേൽ, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു നെടുഞ്ചേരിൽ, രാജശേഖരൻ സി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെർലി Joseph, Reji Mukkatt, saint Vincent's province councillor sister Mariette തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.